എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. റിലയൻസ് സാമ്രാജ്യത്തിലെ രണ്ട് അധിപന്മാരായിരുന്നു അനിൽ അംബാനിയും മുകേഷ് അംബാനിയും. എന്നാൽ അ- anilamabani കടം കയറി പാപ്പരായിട്ട് പോയി. ഇപ്പോൾ രണ്ടാമതും അനിൽ അംബാനി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ബിനി ബിസിനസ് വിജയങ്ങളുടെ സമ്പത്തിൻ്റെയും നേട്ടങ്ങളാൽ സഹോദരൻ മുകേഷ് അംബാനി നിത്യവും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ കടബാധ്യതയും ബിസിനസ് തകർച്ചയുടെയും പേരിൽ വിവാദ നായകനായിരുന്നു അനിൽ അംബാനി. നമുക്കറിയാം, അടുത്തിടെ മുകേഷിൻ്റെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹ ചടങ്ങുകളിൽ ഒരു സാധാരണക്കാരനെ പോലെയുടെ അനിൽ അംബാനി പങ്കെടുത്തത്. അ- അത് അത് കണ്ടിട്ട് സമൂഹ മാധ്യമങ്ങൾ നി- നിറയെ സഹതാപ വാക്കുകൾ കൊണ്ട് ചൊരിഞ്ഞു. എന്നാൽ പെട്ടെന്നാണ് കാര്യങ്ങൾ മറഞ്ഞത്. മാർക്കറ്റിൻ്റെ ആ രണ്ട് ചാർട്ട് എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അതായത് റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെയും റിലയൻസ് പവറിൻ്റെയും ചാർട്ടിൽ നോക്കിയാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കും, കടക്കെണിയിൽ നിന്ന് അദ്ദേഹം മോചിതനാകുമെന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അനിൽ അംബാനി നേതൃത്വം നൽകുന്ന വൈദ്യുത കമ്പനിയായ റിലയൻസ് പവർ മൂന്ന് ബാങ്കുകൾക്ക് നൽകാനുണ്ടായിരുന്ന കടം മുഴുവനും കഴിഞ്ഞ ആഴ്ച തി- തിരിച്ചടച്ചതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് I C I C bank, Axis bank, D B S bank തുടങ്ങിയ ബാങ്കിങ് സ്ഥാപനങ്ങൾ ബാധ്യതയാണ് അനിൽ അംബാനി അടച്ചു തീർത്തത്. അതേസമയം ഇതിൻ്റെ മാതൃ കമ്പനിയായ റിലയൻസ് ഇൻഫ ഇൻഫ്രാസ്ട്രക്ചർ, അതായത് Reliance infra, അതിന് കുറച്ചും കൂടി ബാധ്യതകളുണ്ട്. ഈ രണ്ട് ദിവസം മുമ്പ് തന്നെ നല്ല കുതിപ്പുണ്ടാവാൻ കാരണം അതിൻ്റെ കടബാധ്യത ഏകദേശം തീർത്തു എന്ന് മാർക്കറ്റിൽ ഒരു ന്യൂസ് അല്ലെങ്കിൽ റൂമർ വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ബന്ധപ്പെട്ട വ്യക്തികൾ പറയുന്നത് എന്നുവെച്ചാൽ റിലയൻസിലെ വിവാദ നായകൻ എന്ന പഴി തൻ്റെ തലയിൽ നിന്ന് ഒഴിവാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അനിൽ അംബാനി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ടുകളെല്ലാം അനുകൂലമായിട്ടുണ്ടെങ്കിൽ നല്ലൊരു തിരിച്ചുവരവായിരിക്കും ഈ റിലയൻസ് പവറും അല്ലെങ്കിൽ റിലയൻസ് ഇൻഫ്രയിലും കാണാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കുന്നു. ഒരു കാലത്ത് ഏഹ്, ലോകസമ്പന്നരിൽ ആറാം സ്ഥാനം അലങ്കരിച്ചിരുന്ന അനിൽ അംബാനിയാണിത്. പിന്നീട് കാലങ്ങൾ മാറിയപ്പോൾ അയാൾ ഏഹ്, പാ പുള്ളിക്കാരൻ പാപ്പ പാപ്പരത്തത്തിൻ്റെ പടിക്കുഴിയിൽ അ- അകപ്പെട്ടു.
നമുക്കറിയാം, രണ്ടായിരത്തി ഇരു ഇരുപത് ഫെബ്രുവരിയിൽ യു കെ കോടതിയിൽ അനിൽ അംബാനി ഒരു പാപ്പരത്ത ഹർജി കൊടുക്ക കൊടുത്തതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാവും. അതുകൂടാണ്ട് വേറൊരു ന്യൂസും കൂടി അനിൽ അംബാനിക്ക് സന്തോഷകരമായ മറ്റൊരു ന്യൂസും കൂടിയും വന്നിട്ടുണ്ട്. അതായത് നൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ വൻ കരാറുമായിട്ടാണ് റിലയൻസ് പവർ തിരിച്ചുവരവിൻ്റെ പാതയിൽ നിന്നാണ് പറയപ്പെടുന്നത്. അതായത് ജെ എസ് ഡബ്ല്യു റിന്യൂവബിൾ എനർജിയിൽ നിന്നാണ് നൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ വൻ കരാറ് റിലയൻസ് പവർ നേടിയിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെ ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. റിലയൻസ് പവറിൻ്റെ ചാർട്ട് നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. നമ്മൾ ഇതാണിപ്പോൾ റിലയൻസ് പവറിൻ്റെ ചാർട്ട് നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് റിലയൻസ് പവറിൻ്റെ ഒരു ചാർട്ട്. ഒരു സപ്പോർട്ട് പോയിന്റിൽ വന്നിട്ടാണ് കയറി പോകുന്നത്. ഇവിടെ ഏകദേശം ഒരു പത്തൊമ്പത് അമ്പത് അതോട് സപ്പോർട്ട് പോയിൻ്റ് ആയിരുന്നു അത്. നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഇതാണ് സപ്പോർട്ട് പോയിൻറ്റ്. ഇവിടെ നിന്ന് ഇങ്ങനെ നീട്ടി വരച്ചാൽ കണ്ട വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ടച്ച് ചെയ്തിട്ടാണ് ഇത് കയറി പോകുന്നത്. കണ്ടോ, ഇവിടെ ടച്ച് ചെയ്തു, അതിനുശേഷം കയറി പോകുന്നു. കണ്ടോ, ഇവിടെ ഈ റെസിസ്റ്റൻസ്, ഇവിടെ റെസിസ്റ്റൻസ് ആയിരുന്നത് ഇവിടെ സപ്പോർട്ടായിട്ട് മാറി, ഇവിടുത്തെ റെസിസ്റ്റൻസ്. എന്നിട്ട് കയറി പോകുന്ന ഒരു ഷെയറാണിത്. പിന്നെ വീക്കിലി ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കും നല്ലൊരു ബുള്ളിഷ്നെസ് കാണുന്നുണ്ട്. കണ്ടോ, വീക്കിലി ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലാണ് വീക്കിലി ക്യാൻഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഈ ന്യൂസിൻ്റെ പുറത്തായിരിക്കാം മിക്കവാറും വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം അങ്ങനെ ഒരു നല്ല ഷെയറും കൂടി കയറി വരുമെന്ന് നമുക്കൊരു പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല, ഒരു ന്യൂസ് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ഒരു നിങ്ങളെ എല്ലാവരും അറിയിക്കണമെന്ന് കരുതിയിട്ട് ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.